Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ഇന്ന് 2025 April 3-ാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. കൂടാതെ നമ്മുടെ US-ൽ ട്രംപിൻ്റെ താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു ട്രേഡ് വാറിലേക്ക് തന്നെ പോകുന്ന ഒരവസ്ഥയിലാണ് ലോക മാർക്കറ്റ് ഉള്ളത്. പല സ്ഥലങ്ങളിലും മാർക്കറ്റ് നന്നായി ഇടിഞ്ഞിട്ടുണ്ട്. സോ അതൊന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ഇൻട്രാഡേ ട്രേഡിന് നിങ്ങൾ തയ്യാറാവുക. പ്രത്യേകിച്ച് മാർക്കറ്റിനെ കുറിച്ച് ഒരു മുൻധാരണയും ഇല്ലാതെ തന്നെ ആയിരിക്കണം നിങ്ങൾ മാർക്കറ്റിൽ അപ്രോച്ച് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ധാരണ തെറ്റായി പോകാൻ സാധ്യത കൂടുതലാണ്. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. പ്രധാനമായിട്ടും നമുക്കിന്ന് നോക്കേണ്ടത് നിഫ്റ്റി 23,000-ൽ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് തന്നെ കയറി പോകുമോ അതോ ഇടിഞ്ഞു കുത്തി താഴെ പോകുമോ എന്നുള്ളതാണ്. ഓവറോൾ സെന്റിമെന്റ്സ് കാണിക്കുന്നത് വളരെ ഒന്നുകിൽ ഒരു കൺസോൾട്ടേഷനിൽ വളരെ സൈഡ് വൈസ് ആയിട്ടുള്ള ഒരു മാർക്കറ്റ് ആവാനാണ് സാധ്യത എന്നുള്ളതാണ്. നോക്കാം, നമുക്ക് എന്തായാലും വരുന്ന ഏതാനും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ആവും. US ഫ്യൂച്ചേഴ്സും ഗ്ലോബൽ മാർക്കറ്റ്സ് ഒക്കെ തന്നെ വളരെ നെഗറ്റീവായ ഒരു മൂവ്മെൻ്റ് ആണ് കാഴ്ചവെച്ചത്. കാരണം ട്രംപിൻ്റെ റെസിപ്രോക്കൽ താരിഫ് പ്ലാൻ അത് 5-ാം തീയതി മുതലാണ്, ഇന്നലെയാണെന്ന് തോന്നുന്നു ഇംപ്ലിമെന്റ് ചെയ്തത്. അതിൻ്റെ ഒരു അലയൊലികൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. Then US-ൻ്റെ തന്നെ സ്റ്റോക്കുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവിൽ മൂവായിട്ടുണ്ട്. Then Maruti Suzuki എന്താ പറയുക, വണ്ടിയുടെ പ്രൈസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. കാരണം മാരുതിയുടെ വാഹനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ 7 മോഡലുകൾക്കാണ് ഏപ്രിൽ 8 മുതൽ വില വർധനവ് വരുന്നത്. സോ വണ്ടി വാങ്ങുന്നവർ അതിന് മുമ്പേ തന്നെ ബുക്ക് ചെയ്യുക. ഭാരത് ഇലക്ട്രോണിക്സിന് അവർക്കൊരു ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നും 593 കോടിയുടെ ഒരു വർക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. കിർലോസ്കർ ഓയിൽ എൻജിൻസ് അവർക്ക് 270 കോടിയുടെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ നേവിയിൽ നിന്നാണ് ഈ ഓർഡർ വന്നിരിക്കുന്നത്. GE power അവർക്ക് 38 കോടിയുടെ ഒരു പർച്ചേസ് ഓർഡർ വന്നിട്ടുണ്ട്, NTPCയിൽ നിന്നാണ്. Then Reliance industries അവരൊരു പുതിയ കമ്പനിയുടെ എന്താ പറയുക കല്ലടിയിൽ കർമ്മം നടത്തിയിരിക്കുകയാണ്. കംപ്രസ്ഡ് ബയോഗ്യാസിൻ്റെ ഒരു പ്ലാന്റാണ്. കനിഗിരി, ആന്ധ്രാപ്രദേശിലെ കനിഗിരിയിലാണ് ഇത് വരുന്നത്. Then എനിക്ക് തോന്നുന്നു ആ പ്രൊജക്റ്റിന് 160 കോടിയും കണ്ടാണ് പ്രതീക്ഷിക്കുന്ന ഒരു വാല്യൂ. എന്തായാലും ആമസോൺ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടിക്ടോക്കിന് US-ൽ 5-ാം തീയതി വരെ ആയുസുള്ളൂ എന്നുള്ള കാര്യം. അപ്പോൾ അതിപ്പോൾ ആമസോൺ ആ ഒരു കമ്പനി ഏറ്റെടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും വലിയ വലിയ കമ്പനികൾക്ക് ഈ ട്രംപിൻ്റെ താരിഫ് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു അവസ്ഥയാണുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ ഗൂഗിൾ പേയും പേടിഎം ഒക്കെ ഡൗൺ ആയിരുന്നു. ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് നേരിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കില്ല നോർമലി, കാരണം നമ്മളൊന്ന് സ്കാൻ ചെയ്തു പേ ചെയ്യാൻ നോക്കുമ്പോൾ അതിനകത്ത് എറർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ട്രൈ ചെയ്യും, വീണ്ടും ട്രൈ ചെയ്യും, എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് കരുതി നമ്മളങ്ങ് വിടും. ഇതൊരു ഇന്ത്യയുടെ വൈഡായിട്ടുള്ള ഒരു പ്രശ്നമാണോ എന്നോ അത് റിപ്പോർട്ട് ചെയ്യാനോ ഒന്നും നമ്മൾ ശ്രമിക്കാറില്ല അല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതും അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയാണ് ഈ ഇവരുടെ സിസ്റ്റം ഡൗൺ ആണോ അല്ലയോ എന്നൊക്കെ അറിയാൻ സാധിക്കും. കാരണം നമ്മളൊരു സംവിധാനം ഉപയോഗിച്ചിട്ട് അതിൻ്റെ റെസ്പോൺസ് നൽകിയില്ല, അതായത് നമുക്കൊരു സർവീസ് കിട്ടേണ്ട സർവീസിൽ എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് എല്ലാവരും ഇഗ്നോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ, സിംപ്ലി പറയുകയാണെങ്കിൽ നമ്മൾ ഐഡിയയുടെ ഫോൺ അല്ലെങ്കിൽ BSNLൻ്റെ മൊബൈൽ ഫോൺ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നെറ്റ്വർക്ക് കവറേജ് കിട്ടുന്നില്ല, നമ്മളത് വിട്ടു കുഴപ്പമില്ല പോട്ടെ എന്ന് കരുതി ഒഴിവാക്കുന്നു. അങ്ങനെ മുഴുവൻ യൂസേഴ്സും അങ്ങനെ ഇഗ്നോർ ചെയ്യുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ കമ്പനിക്ക് ഒരിക്കലും അത് തിരിച്ചറിയാൻ പറ്റില്ല അവരുടെ സംവിധാനങ്ങൾ ഡൗൺ ആണ് എന്നുള്ളത്. സോ ഒത്തിരി പേര് ഇതേപോലെ കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് അതിന് വേണ്ട പരിഹാരങ്ങൾ എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയാണ് ഇതെല്ലാം തന്നെ ന്യൂസായിട്ട് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതേപോലെ ChatGPT നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ടൂളാണിപ്പോൾ. ഇതില്ലാതെ ഇനി ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊരവസ്ഥയിലാണല്ലോ. ChatGPTയിലാണ് ഇപ്പോൾ 70% കോഡിംഗ് കമ്പനീസ്, അതായത് സോഫ്റ്റ്വെയർ ഡെവലപ്പേഴ്സ് അവരുടെ കോഡിങ് ചെയ്യുന്ന 70% ChatGPTയും അതുപോലെ AI പ്ലാറ്റ്ഫോമിലാണ്. ഡീപ്സീക്ക് ആയാലും അങ്ങനെയുള്ള ഒരുപാട് ജെമിനി ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിലാണ് 70% കോഡിംഗ് വർക്കുകളും ഇപ്പോൾ നടക്കുന്നതെന്നാണ്. അതേപോലെ കോണ്ടന്റ് റൈറ്റിങ് അതും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് AI പ്ലാറ്റ്ഫോമുകളൊക്കെ തന്നെയാണ്. ഡിജിറ്റൽ ഇമേജ് ക്രിയേഷൻ, അതായത് നമ്മൾ ഒരു പത്രത്തിലൊക്കെ ഫോട്ടോസ് വരുന്ന കുറേ സംഭവങ്ങൾ മാഗസിൻസിലും വെബ്സൈറ്റുകളും നോക്കി എല്ലാത്തിനും ഓരോ ഫോട്ടോസ് അതിൻ്റെ കൂടെ ഉണ്ടാവില്ല. ഈ ഫോട്ടോസൊക്കെ മുമ്പ് സ്റ്റോക്ക് ഫോട്ടോഗ്രാഫിയുടെ സൈറ്റിൽ നിന്നും വാങ്ങിക്കുകയാണ് ചെയ്യാറുള്ളത് വലിയ വലിയ മീഡിയാസ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയി ജസ്റ്റ് ഒരു അവരുടെ ന്യൂസ് എന്താണ് ആ ന്യൂസ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്താൽ അതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇമേജസ് ഈ AI സൈറ്റുകൾ തരും. വീഡിയോ ക്രിയേഷൻ, മുമ്പൊക്കെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന വീഡിയോസ് ഓരോരുത്തർ അത്രയും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തതായിരുന്നു. പക്ഷേ ഇന്നൊക്കെ വരുന്ന ഇമേജസിൽ 90% നമുക്ക് കണ്ണിനെ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഒരാൾ പ്രൊഡ്യൂസ് ചെയ്തതാണ് എന്നത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം AI സൈറ്റുകളെയാണ് ചെയ്യുന്നത്. അതേപോലെ വാർത്തകൾ കാര്യങ്ങളെല്ലാം തന്നെ വാർത്തയുടെ ഒരു ത്രെഡ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം തന്നെ നെറ്റിൽ സെർച്ച് ചെയ്ത് കംപ്ലീറ്റ് ന്യൂസായിട്ട് അത് ഏത് ഭാഷയിലും അത് പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്രയും പവർഫുള്ളായിട്ട് AI സൈറ്റുകൾ ഇപ്പോൾ ആക്റ്റീവായിട്ടുണ്ട്. ഇമേജ് പ്രൊഡക്ഷൻ ആയാലും കോഡിങ് ആയാലും അങ്ങനെയുള്ള ഒരു ഫിസിക്കൽ മൂവ്മെൻറ്റ്സ് ആവശ്യമില്ലാത്ത ഒട്ടുമിക്ക കാര്യങ്ങൾ ഇപ്പോൾ ചെയ്തു. ഫോട്ടോ റീടച്ചിങ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അതേപോലെ ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് വായിച്ച ഒരു സംഭവമാണ് ഡാർക്ക് ഫാക്ടറീസ് എന്ന ഒരു കൺസെപ്റ്റിലേക്കാണ് ഇപ്പോൾ ചൈനീസ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. കാരണം ഡാർക്ക് ഫാക്ടറി എന്ന് പറഞ്ഞാൽ നമ്മളൊരു തൊഴിലാളികളെ വെച്ച് പണിയെടുപ്പിക്കുമ്പോൾ അവർക്ക് കണ്ണ് കാണണം, കണ്ണ് കാണാൻ വെളിച്ചം വേണം, അതിനൊരുപാട് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കണം. അതേസമയത്ത് ഇതെല്ലാം തന്നെ AI controlled robots ആണ് ചെയ്യുന്നതെങ്കിൽ റോബോട്ട്സിന് കണ്ണ് കാണണം എന്നൊരു നിർബന്ധമില്ല. കാരണം അതിനകത്ത് പ്രിസൈസ്ഡ് ആയിട്ടുള്ള ലൊക്കേഷൻസ് എവിടെ എന്ത് സംഭവിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്ത് വെച്ചതാണ്. സോ കണ്ടാലും കണ്ടില്ലെങ്കിൽ ആ മെഷീൻ ആ രീതിയിലേ അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു സ്കെയിലിൽ 5 സെൻറ്റിമീറ്റർ ദൂരത്ത് ബെൻഡ് ചെയ്യണം എന്നുള്ളൊരു മെഷീനാണ് പ്രോഗ്രാം ചെയ്ത് വെച്ചതെങ്കിൽ അത് 5 സെൻറ്റിമീറ്റർ അളന്ന് അവിടുന്ന് അത് ബെൻഡ് ചെയ്യും. അത് മനുഷ്യനാണെങ്കിൽ 5 സെൻറ്റിമീറ്റർ അളക്കുമ്പോൾ അയാൾക്ക് അത് കാണണം, അതിന് ലൈറ്റ് വേണം. പക്ഷേ മെഷീന് അത് ആവശ്യമില്ല, അവർ കൃത്യമായി അളന്ന്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുട്ടത്ത് എന്തൊക്കെ ഒച്ചപ്പാടും ബഹളം മെഷീൻസ് വർക്ക് ചെയ്യുന്ന ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു തോട്ടാണ് AIയുടെ പുറകെ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്നതാണ് ഈ ഡാർക്ക് ഫാക്ടറീസ്. സോ എല്ലാ പ്രൊഡക്ഷനും ഫുഡായാലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എല്ലാ മെഷീൻസാണ് ചെയ്യുന്നെങ്കിൽ അവിടെ ലൈറ്റിൻ്റെ ആവശ്യമില്ല. അതുവഴി അവർക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന പവറിൻ്റെ എനർജി ചാർജസ് വളരെ വലിയതാണ്. സ്വാഭാവികമായിട്ടും പ്രൊഡക്ട്സിൻ്റെ പ്രൈസ് കുറച്ചിട്ട് മാർക്കറ്റിൽ മത്സരിക്കാൻ അവർക്ക് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ടെക്നോളജി വരുമ്പോൾ മനുഷ്യൻ്റെ പ്രൈവസിയാണ് നഷ്ടപ്പെടുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം നമ്മൾ മുമ്പൊക്കെ പഴയ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ഒക്കെ വന്ന ആ സമയത്ത്, ലാൻഡ് ഫോൺ വന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും എല്ലാ വീട്ടിലും ഫോൺ നമ്പർ അറിയായിരുന്നു. അതിനു മുമ്പേ ഓരോരുത്തരുടെയും വീട്ടിലേക്കുള്ള വഴി കൃത്യമായിട്ട് അറിയായിരുന്നു. ഇത് വന്നു പിന്നീട് എന്താ പറയുക, ഫോൺ നമ്പർ മെമ്മറൈസ് ചെയ്യുന്നൊരു ഫോണുകൾ വന്നതോടുകൂടി, അതായത് ഫോണിൽ സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്നൊരു സിസ്റ്റം വന്നതോടുകൂടി എല്ലാവരും ഫോൺ നമ്പർ മറന്നു. പേരിൽ നോക്കിക്കഴിഞ്ഞാൽ ഫോണിൽ നമ്പർ കിട്ടും. ഗൂഗിൾ മാപ്പ് വന്നതോടുകൂടി ഒട്ടുമിക്ക ആൾക്കാരും ലൊക്കേഷനും മറന്നു, എങ്ങോട്ടാണ് പോകേണ്ടത്. ഏതൊരു സുഹൃത്തിൻ്റെ, എനിക്കിപ്പോൾ ഇവിടെ നിന്ന് തൃശ്ശൂർ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഗൂഗിൾ മാപ്പ് സെറ്റ് ചെയ്തിട്ട് അങ്ങ് പോകും, അല്ലാതെ വഴി ചോദിച്ച് പറഞ്ഞ് പോകുന്ന ഒരു സംഭവങ്ങളില്ല. ടോർച്ച് ലൈറ്റ് പോലും സത്യം പറഞ്ഞാൽ ഇല്ലാതായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. മ്യൂസിക് സംഭവങ്ങളെല്ലാം തന്നെ ഇല്ലാതായി. പക്ഷേ മനുഷ്യൻ്റെ അറിവ് കുറേ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഫിസിക്കലി ഉള്ള ഒരുപാട് ബന്ധങ്ങളും ഇമോഷൻസും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വലിയൊരു ടോപ്പിക്കാണ്, നമുക്കത് പിന്നീട് സംസാരിക്കാം. അപ്പോൾ ChatGPTയും GPayയും Paytm ഒക്കെ ഡൗൺ ആയിരുന്നു. ChatGPT world wide ആയിട്ടായിരുന്നു, പക്ഷേ GPayയും Paytm ഒക്കെ ഇന്ത്യയിലാണ് ഡൗൺ ആയത്. അതേപോലെ ഞങ്ങളുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പരമാവധി എല്ലാവരും ജോയിൻ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
Then നമുക്ക് അടുത്ത ഗ്ലോബൽ മാർക്കറ്റിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിൽ US market close ചെയ്തിരിക്കുന്നത് ഗ്രീനിൽ തന്നെയാണ്. പക്ഷേ യൂറോപ്യൻ മാർക്കറ്റ് റെഡിലാണ് ക്ലോസ് ചെയ്തത്. ഏഷ്യൻ മാർക്കറ്റും റെഡിലാണ്. ചൈനീസിന്റെ ഡാറ്റ 2 ദിവസം ഡാറ്റ തരും, പിന്നീട് അവർ 2 ദിവസം തരില്ല. കാരണം എനിക്ക് തോന്നുന്നു ഈ മിക്ക ഡാറ്റ നമുക്ക് ഞാൻ എടുക്കുന്ന ഡാറ്റ ഉള്ള കമ്പനികളെല്ലാം US based ആയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു അവർ തമ്മിലുള്ള എന്തോ ഒരു കോമ്പറ്റീഷന് മുകളിൽ ഇത് അപ്ഡേറ്റ് ആവാത്തതാണോ എന്നറിയില്ല. ചൈനീസിന്റെ ഒരു 3 ഇൻഡെക്സ് ഉണ്ട്, അവരുടെ മൂന്നും അപ്ഡേറ്റ് ആവുന്നില്ല. പ്രൈസ് ലൈവ് മാർക്കറ്റിലുണ്ട്, പക്ഷേ ആഫ്റ്റർ മാർക്കറ്റ് ഡാറ്റ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. എവിടെ ക്ലോസ് ചെയ്ത് എത്ര രൂപ എത്ര പെർസെൻറ്റേജ് ചേഞ്ച് വന്നു എന്ന കാര്യത്തിലൊന്നും അതിനകത്ത് ഒരു പ്രത്യേകിച്ച് അപ്ഡേറ്റ്സ് ഒന്നും കാണാറില്ല. Then gift നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്തത് 23,430-ലാണ്. ഇന്ന് ഓപ്പൺ ആയത് 23,081-ലാണ്. 341 പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയിട്ടുള്ളത്. വളരെ എന്താ പറയുക, വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. പക്ഷേ പിന്നീട് 23,067 വരെ പോയെങ്കിലും 23,130 വരെയും തിരിച്ച് കയറി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഞാൻ വായിക്കുന്നത് തൊട്ട് മുൻപേ. സോ താഴെയാണ് ഓപ്പൺ ആയതെങ്കിൽ കൂടി ഒരു ഗ്രീൻ ക്യാൻഡിലാണ് കറന്റ്ലി ഫോം ചെയ്യുന്നത്. പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഗോൾഡിന്റെ പ്രൈസ് വീണ്ടും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. $3,152-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം US ഡോളറിനെ അപേക്ഷിച്ച് ചെറിയ രീതിയിൽ സ്ലിപ്പായിട്ടുണ്ട്. 85 രൂപ 50 പൈസയായിരുന്നു. എനിക്ക് തോന്നുന്നു 15 പൈസയാണെന്ന് തോന്നുന്നു സ്ലിപ്പായിരിക്കുന്നത്. Then global ഈവൻസിലേക്ക് വരികയാണെങ്കിൽ USA-യിൽ ഞാനിപ്പോൾ പറഞ്ഞ റെസിപ്രോക്കൽ താരിഫ് പ്ലാൻ അനൗൺസ്മെന്റ് അത് ഇന്നാണ്. ഇന്ത്യയിൽ M3 money supply year on year, Australia balance of trade, Canada balance of trade, USA balance of trade, USA-യിലെ ISM services PMI. ഇത്രയും ഈവന്റുകളാണ് എനിക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. ഇനി സ്റ്റോക്ക് റിസൾട്ടിൽ ഒന്നും തന്നെ ഇല്ല. ഇനി വെള്ളിയാഴ്ചയാണ് ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നുന്നത് ഒരു സ്റ്റോക്ക് റിസൾട്ട് വരാനുള്ളത്. നാളെയാണ് വെള്ളിയാഴ്ച. അപ്പോൾ then F&O ബാനിൽ ഇതുവരെയും ഒരു സ്റ്റോക്കുകളും ആഡ് ആയിട്ടില്ല. അതും ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കാര്യം തന്നെയാണ്. ഇനി ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1538 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 2808 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. എന്തായാലും 1269 കോടി രൂപയുടെ നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ ഒട്ടുമിക്ക സെക്ടറുകളും ഇന്നലെ ഗ്രീനിൽ തന്നെയാണ് അവസാനിച്ചിട്ടുള്ളത്. എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചിട്ടുള്ളത്. ഓട്ടോ സെക്ടർ ഇതിൽ എനിക്ക് തോന്നുന്നു ഹയസ്റ്റ് ആയിട്ട് പോയിരിക്കുന്നത് FMCG ആണ്. 1.13% മുന്നേറ്റമാണ് FMCG ഉണ്ടായി. അല്ല, അതിനേക്കാൾ കൂടുതൽ റിയാലിറ്റി ഉണ്ട്. 3.61% റിയാലിറ്റി മൂവ് ചെയ്തിട്ടുണ്ട്. ETF എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഇത് ETF എത്ര എണ്ണമാണ് ഉള്ളത്, എത്ര കാറ്റഗറിയാണുള്ളത്. ഏകദേശം 2500ഓളം സ്റ്റോക്കുകളുണ്ട്. അതുപോലെ 248 250ഓളം ETFകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ചാറെണ്ണം എടുത്ത് വായിക്കുന്ന എഴുതിയിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. 250ഓളം ETFകൾ, എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട്സ് ഉണ്ട്. നിങ്ങൾക്കത് ലിസ്റ്റ് കിട്ടും എവിടെയാണെങ്കിലും ഓൺലൈനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്നലെ ഗോൾബീസ് ഒരു നെഗറ്റീവ് മൂവ്മെന്റ് ആണ് കാഴ്ചവെച്ചത്. ബാക്കിയെല്ലാം തന്നെ ഇന്നലെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. Then ഇന്നലത്തെ മാർക്കറ്റിന്റെ മൂവ്മെന്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ മാർക്കറ്റ് 139 പോയിന്റ് മുന്നേറ്റത്തിൽ 23,332-ലാണ് ക്ലോസ് ചെയ്തത്. ഈ ആഴ്ച 268 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ മാസത്തെ നോക്കുകയാണെങ്കിൽ 8 പോയിന്റിന്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. Then മറ്റ് ഇൻഡെക്സുകളെല്ലാം തന്നെ ഇന്നലെ ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. PCR ഇന്നത്തേക്കുള്ള മാർക്കറ്റ് ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR 0.9 ആണ് വന്നിരിക്കുന്നത്. ഇത് ഒരു ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോളിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് 23,500-ൽ 1 കോടി 70 ലക്ഷമാണ്. അതേപോലെ ഹയസ്റ്റ് പുട്ടിന്റെ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത് 23,000-ത്തിലാണ്, 1 കോടി 48 ലക്ഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും കോൾ സൈഡിലാണ് കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളത്. PCR ന്യൂട്രലാണ്. സോ നോക്കാം മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നുള്ളത്, അതിൻ്റെ വഴിക്ക് പോകും. എന്നാൽ കൂടി നമുക്കൊരു നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. വിക്സ് 13.72 ഇന്നലത്തെ ക്ലോസിങ്. സോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വിക്സ് വാല്യൂ ആണ്. സ്പോട്ട് ക്ലോസ് ചെയ്ത് 23,332-ലാണ്. സോ CPR-ലേക്ക് വരികയാണെങ്കിൽ 23,306, 280, 254, 26 പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള CPR ആണ് വന്നിരിക്കുന്നത്. നോ ട്രേഡ് സോൺ ആണെങ്കിൽ 23,266-ഉം 251-ഉം, 15 പോയിന്റിന്റെ ഒരു ഗ്യാപ്പിലാണ് നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. ഇനി നോക്കേണ്ടത് CPR no trade സോണും മേർജ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. 266 അതേപോലെ 251 ബോട്ടം CPR-ഉം അതേപോലെ നമ്മളെ ബ്രേക്ക് ഡൗൺ ലെവലും ഏകദേശം അടുത്തടുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു മാർക്കറ്റ് മുകളിലാണ് ഓപ്പൺ ആകുന്നതെങ്കിൽ തിരിച്ചിറങ്ങിയാലും 250 ലെവലിൽ നല്ല സ്ട്രോങ് സപ്പോർട്ട് എടുക്കാൻ എല്ലാവിധ സാധ്യതയുണ്ട്. പക്ഷേ 250-ന്റെ താഴെയാണ് ഓപ്പൺ ആകുന്നതെങ്കിൽ തിരിച്ച് മുകളിലോട്ട് കയറുമ്പോൾ നല്ല റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് 23,266 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 23,500 വരെയും 501 വരെയും കയറി പോകാനുള്ള സാധ്യതയുണ്ട്. ഏകദേശം 244 പോയിന്റോളം കയറി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി അതല്ല, മാർക്കറ്റ് താഴോട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ 23,250 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുമ്പോൾ ഒരു 86 പോയിന്റിന്റെ ഒരു താഴോട്ടുള്ള മൂവ്മെന്റ് ആണ് കിട്ടാൻ സാധ്യതയുള്ളത്. 23,164 വരെയാണ് ഇറങ്ങിപ്പോകാൻ സാധ്യതയുള്ളത്. പക്ഷേ ഇവിടെ ഒരു സംഭവമുണ്ട്. ഇത് ടെക്നിക്കലിന്റെ ബേസ് ചെയ്താണ് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ന്യൂസാണ് നമ്മുടെ മൂവ്മെന്റിനെ റൂൾ ചെയ്യാൻ പോകുന്നത് ഇന്ന്. കാരണം ട്രംപിന്റെ താരിഫും ബേസ് ചെയ്തിട്ട് ഇന്ത്യക്ക് 26% റെസിപ്രോക്കലായിട്ട് അവർ താരിഫ് ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. സോ അത് ഇന്ത്യയിൽ നിന്നുള്ള എക്സ്പോർട്ടിനെ നല്ല രീതിയിൽ ബാധിക്കും എന്നാണ് പറയുന്നത്. സോ ആ രീതിയിൽ നോക്കുമ്പോൾ മാർക്കറ്റ് ഇതിനെ പൂർണ്ണമായിട്ടും അനുസരിച്ച് അങ്ങനെ പോകണം എന്ന് നിർബന്ധമില്ല. സോ നിങ്ങൾ മാർക്കറ്റ്, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരിക്കലും ഒരു മുൻവിധിയോടുകൂടി മാർക്കറ്റിനെ ഇന്ന് സമീപിക്കരുത്. കാരണം നിങ്ങൾ പ്രതീക്ഷേൻ്റെ ഓപ്പോസിറ്റ് പോകാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. എന്തായാലും ഇത് CPR no trade zone ഒന്ന് ശ്രദ്ധിച്ചോളുക. അതിൻ്റെ മുകളിലാണ് മാർക്കറ്റെങ്കിൽ മുകളിലോട്ട് തന്നെ പോകാനാണ് സാധ്യത. അതല്ല താഴെയാണ്, കട്ട് ചെയ്ത് താഴെ ഇറങ്ങി അല്ലെങ്കിൽ ഓപ്പണിങ് താഴെയാണെങ്കിൽ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറാനുള്ള സാധ്യത കുറവായിട്ട് വേണം നമുക്ക് കരുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. ഭയങ്കര ഒരു എന്താ പറയുക, മുകളിലോട്ടും താഴോട്ടൊക്കെ ഓടിപ്പോവാൻ ആർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് ഇന്ന് മാർക്കറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക, പ്രോഫിറ്റബിളായിട്ട്, ലോസ് ഇല്ലാതെ പ്രോഫിറ്റബിളായിട്ട് തന്നെ, അല്ലെങ്കിൽ ഈവൻ ബ്രോക്കറേജ് കവർ ചെയ്ത് കിട്ടുന്ന രീതിയിലെങ്കിലും നിങ്ങൾ ട്രേഡുകൾ ക്ലോസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Then Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and bye. Thank you.